Sir, sir, madam, madam,
ആരാ നിങ്ങള്? എന്താ വേണ്ടത്?
മാഡം, ഞാൻ ബെൽറ്റ് വിൽക്കുകയാണ്. നിങ്ങൾക്ക് ബെൽറ്റ് വല്ലതും വേണോ?
ഏയ്, അതൊന്നും വേണ്ട.
മാഡം, ഇത് ഓർഡിനറി ബെൽറ്റ് പോലെയല്ല, വയറ് കുറയാൻ വേണ്ടി പ്രത്യേകമായി ചെയ്ത ബെൽറ്റാണ് മാഡം.
വേണ്ടെന്നേ, ഈ ബെൽറ്റിന്റെ ആവശ്യം ഞങ്ങൾക്കില്ല. നിങ്ങൾ ഇവിടുന്ന് പോവാൻ നോക്ക്.
മാഡം, നിങ്ങൾ വാങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ.
ഉം, ശരി, എന്നാ കാണിക്ക്.
ആ ശരി മാഡം.
ഉം, കണ്ടിട്ട് നോർമൽ ബെൽറ്റ് പോലെയാണല്ലോ ഉള്ളത്. ഇതാണോ സ്പെഷ്യൽ ബെൽറ്റ് എന്ന് പറഞ്ഞ്?
ഇത് നോർമൽ ബെൽറ്റ് അല്ല മാഡം, വളരെ പവർഫുള്ളായ ബെൽറ്റാണ്. ഒരു നയൻറ്റി ഡേയ്സ് തുടർച്ചയായി ഉപയോഗിക്കുകയാണെങ്കിൽ വയറ് തീർച്ചയായും കുറഞ്ഞിരിക്കും.
ഉം. എന്ത്? നിങ്ങൾ എന്താ പറയുന്നത്? സത്യാണോ?
അതെ മാഡം, ഇത് വളരെ പവർഫുള്ളായ ബെൽറ്റാണ്. ഇത് നിങ്ങൾ തൊണ്ണൂറ് ദിവസം നിങ്ങളുടെ ഇടുപ്പിൽ കെട്ടുവാണെങ്കിൽ എത്ര തടിയുണ്ടെങ്കിലും ശരി, അല്ലെങ്കിൽ എത്രയും വലിയ വയറുണ്ടെങ്കിലും ശരി, ദേഹത്തിലെ എല്ലാ ബാഡ് കൊളസ്ട്രോളും പോയേക്കും മാഡം. വളരെ പവർഫുള്ളായ ബെൽറ്റാണത്.
ഉം ഹും. നിങ്ങൾ പറയുന്നൊക്കെ കേൾക്കുമ്പോ എനിക്ക് ശരിക്കും അത്ഭുതം തോന്നുക.
അത്ഭുതപ്പെടാൻ ഒന്നുമില്ല മാഡം, ഇതാണ് സത്യം. നിങ്ങളിതൊരു തൊണ്ണൂറ് ദിവസം ടെസ്റ്റ് ചെയ്ത് നോക്കൂ. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നിങ്ങളെ കൊളസ്ട്രോൾ കുറഞ്ഞില്ലെങ്കിലേ ഞാൻ ബെൽറ്റ് തിരിച്ചു വാങ്ങിയിട്ട് നിങ്ങളുടെ കാശ് തിരിച്ചു കൊടുത്തേക്കാം.
ഓ, മണി ബാക്ക് ഗ്യാരണ്ടി ഉണ്ടോ?
അതെ മാഡം, നിങ്ങളിത് വാങ്ങിയൊരു തൊണ്ണൂറ് ദിവസം ഉപയോഗിച്ച് നോക്കും മാഡം. നിങ്ങളുടെ വയറെല്ലാം കുറഞ്ഞ് നിങ്ങളെ കാണാൻ വളരെ സ്ലിം ആയിരിക്കും മാഡം.
ശരി ശരി, ഇതിന്റെ റേറ്റ് എത്രയാ?
രണ്ടായിരം രൂപയേ ഉള്ളൂ മാഡം.
ആ, എന്തായി പറയുന്നത്? ഇതിന് രണ്ടായിരം രൂപയോ?
അത് പുറത്ത് മാർക്കറ്റിൽ രണ്ടായിരമാണ് മാഡം. ഞങ്ങളിത് സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കുവാണ്. ഞങ്ങളത് രണ്ടായിരത്തിൽ ആയിരം ഡിസ്കൗണ്ട് ചെയ്ത് ആയിരത്തിനായി ഞങ്ങൾ നിങ്ങൾക്ക് ഈ ബെൽറ്റ് തരാം മാഡം.
ഈ ബെൽറ്റിന് ആയിരം രൂപ വളരെ കൂടുതലാ.
കൂടുതലൊന്നുമല്ല മാഡം, ശരിയായ വിലയാണ്. നയൻറ്റി ഡേയ്സ് നിങ്ങൾക്ക് തൃപ്തിയില്ലെങ്കിൽ ഞങ്ങൾ കാശ് തിരിച്ചു തരാമെന്ന് പറഞ്ഞില്ല മാഡം.
ഉം, അത് ശരിയാണല്ലോ, മണി ബാക്ക് ഗ്യാരണ്ടി ഉണ്ടല്ലോ.
എന്താ മാഡം ആലോചിക്കുന്നത്? നല്ല കാര്യത്തിനൊക്കെ ഒരുപാട് ആലോചിക്കരുത് മാഡം. ഉപയോഗിച്ച് നോക്കുന്നേ, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും.
ഉം, ശരി, ഞാൻ ഈ ബെൽറ്റ് വാങ്ങിച്ചോളാം.
Thank you madam.
ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഞാൻ എമൗണ്ട് എടുത്തോണ്ട് വരാം.
ആ ശരി. ശ്ശേ, എൻ്റെ അമ്മോ, ഒരു ബെൽറ്റ് വിൽക്കണമെങ്കിൽ ഇത്രയും സംസാരിക്കണമല്ലേ? വന്നല്ലോ.
ദാ പിടിച്ചോളൂ.
Okay madam. Madam, ഈ ബെൽറ്റ് സപ്പോസ് വർക്ക് ചെയ്തില്ലെങ്കിലേ, ഇതാ മാഡം, ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി.
ആ.
ഞാൻ ബെൽറ്റ് തിരിച്ചെടുത്തിട്ട് നിങ്ങളുടെ പണം വാപ്പസ് ചെയ്തേക്കാം. ശരിയല്ലേ madam?
ഉം, ശരി എന്നാ.
Okay madam, have a nice day. Bye.
ഉം, ശരി. ഉം. ആ, വാ, നിങ്ങളിരിക്ക്.
എന്താ കയ്യിലൊരു ബെൽറ്റ്?
രാവിലെ ഒരു സെയിൽസ്മാൻ വന്നിട്ട് തന്നിട്ട് പോയതാ. ഇത് ഇട്ടുകഴിഞ്ഞാ വയറ് കുറയുന്നാ പറഞ്ഞത്.
ഉം.
തൗസൻഡ് റുപ്പീസ് കൊടുത്ത് വാങ്ങിച്ചതാ. ഇതില് ചിപ്പൊക്കെ ഉണ്ടത്രേ. നോക്ക്,
ഇതിലെവിടെ ചിപ്പിരിക്കുന്നേ?
അങ്ങേരാ ഇതിലുണ്ടെന്ന് പറഞ്ഞത്.
അവൻ പറഞ്ഞ ഉടനെ നീ അതങ്ങ് വിശ്വസിച്ചു അല്ലേ? എടി, ഇത് പുറത്ത് നൂറ് രൂപ കിട്ടുന്ന സാധനമാ. അവൻ ഇത് നിന്റെ തലയ്ക്ക് ആയിരം രൂപയ്ക്ക് വെച്ച് നിന്നെ ചീറ്റ് ചെയ്തിട്ട് പോയി.
ഇത് ശരിക്ക് വർക്ക് ചെയ്തില്ലെങ്കിൽ നയൻറ്റി ഡേയ്സിൽ നമ്മുടെ കാശ് തിരിച്ചു തരുന്നാ അവര് പറഞ്ഞത്. നമ്പർ പോലും തന്നിട്ടുണ്ട്.
എങ്കിൽ നീ അവന്റെ നമ്പറിൽ ഒന്ന് കോൾ ചെയ്തേ.
ഉം.
നിങ്ങൾ ഡയൽ ചെയ്ത നമ്പർ ഉപയോഗത്തിലില്ല.
ആ.
നമ്പർ പരിശോധിച്ച ശേഷം വീണ്ടും വിളിക്കുക.
ശോ.
കണ്ടില്ലേ, നമ്പർ not in use എന്ന് പറയുന്നേ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അതങ്ങ് വിശ്വസിക്കാൻ നിൽക്കണ്ട. എന്ത് കാര്യമാണെങ്കിലും നല്ലപോലെ ഒന്ന് ആലോചിച്ച് മനസ്സിലാക്കിയ ശേഷമേ വാങ്ങാവൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് ഫോൺ ചെയ്താൽ പോരെ. ഇപ്പൊ കണ്ടില്ലേ ആയിരം രൂപ കള്ളൻ അടിച്ചോണ്ട് പോയത്.
സോറി ഏട്ടാ.